നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര jyothisham അഥവാ സ്റ്റെല്ലാർ astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശിമണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. മകം നാള് എന്ന് പറയുന്നത് അശ്വതിയുടെ അനുജന്മ നക്ഷത്രമാണ്. അതായത് കേതു തന്നെയാണ് നക്ഷത്രാധിപൻ. 7 വർഷം ആണ് കേതുവിൻ്റെ പൊതുവായ കാലം. ഈ നാൾ തുടങ്ങി എത്ര നാഴിക വിനാഴിക കഴിഞ്ഞിട്ടാണ് ജനനമെന്നുള്ളതിനെ ആശ്രയിച്ച് ജന്മശിഷ്ടം എത്ര വർഷം കേതു ദശ ഉണ്ടായിരിക്കുമെന്ന് കണക്കാക്കുന്നു. ശൈശവം എന്തായാലും കേതുവിലായിരിക്കും. ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളൊക്കെ പൊതുവെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ ബാല്യപ്രായത്തിൻ്റെ ആരംഭം ശുക്രദശയിലാണ് വരുന്നത്. ആ ബാല്യം, കൗമാരം, യൗവനത്തിൻ്റെ ആരംഭഘട്ടമെല്ലാം 20 കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ശുക്രദശയിലാണ്. വിദ്യാഭ്യാസം ഏറെക്കുറെ പൂർണ്ണമായും ഈ ശുക്രദശയിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഫലം അതിൽ നിന്ന് കിട്ടാറുണ്ട്. തുടക്കം മുതൽ നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക. ആരംഭ കാലഘട്ടം മുതലേ പഠന നിലവാരത്തിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കുക. സ്കൂൾ തലത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിൽ വളരെ ഉയരങ്ങളിൽ എത്തിച്ചേരുക. കലാലയ വിദ്യാഭ്യാസത്തിൽ അഥവാ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിലൊക്കെ വളരെ നേട്ടങ്ങൾ കരസ്ഥമാക്കുക. ഇതിനെല്ലാമുള്ള അവസരമാണ് ഈ ശുക്രദശയിലൂടെ കടന്നു വരുന്നത്. യൗവനത്തിൻ്റെ ആരംഭം കഴിഞ്ഞ ഒരല്പം കൂടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നീടുള്ള 6 വർഷക്കാലം ആദിത്യ ദശയാണ്. ഗുണദോഷ സമ്മിശ്രമാണ്. ചെറിയ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്താൽ നേട്ടങ്ങളാണ്. യൗവനത്തിൻ്റെ മധ്യകാലഘട്ടം ഒരു 10 വർഷക്കാലത്തോളം ചന്ദ്രദശയാണ്. പിന്നീട് വിദ്യാഭ്യാസത്തിൻ്റെ ഔന്നത്യങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള സ്ഥിരത, തൊഴിലിൽ നിന്നുള്ള നേട്ടങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, വിവാഹം, ഇതിന് എല്ലാം ഉപോത്ബലകമായിട്ട് ഈ ചന്ദ്രദശാകാലം വരുന്നത് കൊണ്ട് ആ കാര്യങ്ങളിലെല്ലാം നല്ല നേട്ടങ്ങളുണ്ടായേക്കാം. ഈ യൗവനത്തിൻ്റെ അന്തിമഘട്ടത്തിൽ വരുന്ന ചൊവ്വാദശ ഗുണദോഷ സമ്മിശ്രമാണ്. ചില അസ്വസ്ഥതകളും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ സൃഷ്ടിക്കാം. വീഴ്ച, പരിക്കുകൾ ഇവയൊക്കെ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. തുടർന്ന് മധ്യപ്രായത്തിലേക്ക് എത്തുന്നതായ ആ ഒരു തുടക്കഘട്ടത്തിൽ രാഹുദശ വന്നു ചേരും. മധ്യപ്രായത്തിൻ്റെ അന്തിമഘട്ടം വരെ ഈ രാഹുദശ നീണ്ടു നിൽക്കും, 18 വർഷക്കാലം. ഈ രാഹുദശാകാലത്ത് അത്ര നല്ലതായിരിക്കുകയില്ല, പ്രത്യേകിച്ച് ആരംഭകാലം. ആരോഗ്യപരമായ പലവിധത്തിലുള്ള അസ്വസ്ഥതകൾ, തൊഴിലിനെ സംബന്ധിക്കുന്നതായ പ്രയാസങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ ഇതൊക്കെ ഉണ്ടായേക്കാനുള്ള സാധ്യതയാണ്. വൈഡൂര്യം അഥവാ ക്യാറ്റ്സ് I ആണ് ജന്മനക്ഷത്ര കല്ല്. പിന്നെ മറ്റ് കല്ലുകൾ ദശാകാലം അനുസരിച്ച് ഇടാവുന്നതാണ്. സ്വന്തം ജനന സമയമനുസരിച്ച് ഗ്രഹനില തയ്യാറാക്കിയിട്ട് ഉചിതമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ ജീവിത വിജയം ഉറപ്പാണ്.